Kaashmora ശേ Kaashmora Karthi രണ്ടായിരത്തി പതിനേഴിലോ പതിനാറിലോ അങ്ങോട്ട് ഇറങ്ങിയ സിനിമയാണ്. എട്ട് നാല് അത് ഓൺ സ്ലോപ്പായി പോയ സിനിമയാണ്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ട് പ്രാന്തായിട്ട് ഫുൾ കാണാതെ ഇറങ്ങി വന്ന സിനിമയാണ്. അതായത് ട്രെയിലർ കണ്ടപ്പോൾ ഭയങ്കരമായ സംഭവം. അതായത് അതിനകത്ത് പഴയ കാലത്തെ കാർത്തിനെ കാണിക്കുന്നുണ്ട് രാജാവായിട്ടുള്ളത്. ഓർണ ടൈമിൽ ഒരു സൂര്യയുടെ ഛായ, ഞാൻ വിചാരിച്ചു സൂര്യ ആയിരിക്കുന്നു, പിന്നെ മനസ്സിലായി karthi തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതുമൊക്കെ കൂടിയിട്ട് പോയി കണ്ട സിനിമയാണ്. എനിക്ക് പ്രാന്തായി ഇറങ്ങി വന്ന സിനിമയാണ്. ഞാൻ ഇപ്പോൾ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ സിനിമ കണ്ട് തീർത്തത്. അതായത് ശരിക്കും അതായത് ഞാൻ ഇത് ഞാൻ ടി വിയിലേക്ക് വന്നപ്പോൾ ഒന്നുകൂടി വെച്ച് നോക്കി, പക്ഷെ എനിക്ക് കാണാൻ താല്പര്യമില്ല, എന്താ മടുപ്പായിരുന്നു. ഞാൻ നിർത്തിപ്പോയി. പിന്നെ ഇത് ഇപ്പോഴാണ് വീണ്ടും കാണുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് ടി വി അല്ലെങ്കിൽ ഇപ്പോൾ ഒ ടി ടി വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കും. പിന്നെ എന്തോ എനിക്ക് അന്നത്തെ ഓർമ്മ അതിൻ്റെ അന്ന് വെറുപ്പുണ്ടാന്ന് അറിഞ്ഞൂടാ. ഞാൻ എന്നിട്ട് ഇപ്പോഴാണ് കണ്ടത്. പിന്നെ മനസ്സിലായി അത് ഇറങ്ങിയപ്പോൾ ഒന്ന് നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം പ്രതീ പ്രതീക്ഷ ഒന്നും ഇല്ലാത്തൊരു സിനിമ തന്നെയായിരുന്നു. അതായത് ഈ സിനിമ നല്ല, അതായത് ആ ഒരു പഴയ കാർത്തിനെ കാണിക്കുമ്പോൾ ഒരു സ്റ്റൈല് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ഗെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിനകത്ത് ആ കാർത്തിനെ കാണിക്കുമ്പോൾ ഈ മ്യൂസിക് ഉണ്ട്, അതൊക്കെ നല്ലതായി എടുത്ത് വെച്ചിരുന്നെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് വേണമെങ്കിൽ വിജയിച്ചേനെ ഒരു സിനിമയായിരുന്നേനെ. ഇത് ഈ സിനിമ എങ്ങനെ പൊട്ടിയെന്ന് വെച്ചാൽ, അതായത് ഈ തുടക്കം തന്നെ കുറേ ആത്മാവ്, അത് ഒരു പ്രേതകഥയെന്ന് മനസ്സിലായി. അപ്പോൾ ആത്മാവിനെ ഒഴി ഒഴിപ്പിക്കാൻ വേണ്ടി നടക്കണ കുറച്ച് ആൾക്കാരുടെ കഥയാണ്. അതിനകത്ത് അതിനകത്ത് മെയിൻ ഒരാളാണ്, വലിയൊരു ആളാണ് karthi. ഞാൻ വിചാരിച്ച് അത് സീരിയസ് ആയുള്ള, അതായത് ഇത്തിരി കോമഡി ആയിരിക്കില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇതിലേക്ക് വന്നപ്പോഴാണ് കോമഡിയാണെന്ന് മനസ്സിലായത്. അതായത് ഭയങ്കര കോമഡി, ഇവർ കള്ള കള്ള ശേ കള്ളനാണ് ഇങ്ങനെ ഒഴിപ്പിക്കുന്നതൊക്കെ പറഞ്ഞ മറ്റേ മാസിലത്തെ സൂര്യയുടെ പോലെ ആ അതിൻ്റെ പോലെ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. അത്രയും കോ അല്ല അതുപോലത്തെ ഒരു കോമഡി ഇത്തിരി സീരിയസ് ഒക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ഒരുമാതിരി എന്താ പറയുക അലമ്പ് സാധനം. ഇത് കണ്ടിരിക്കാൻ പറ്റില്ല. ഇതിലത്തെ നടിയുണ്ട്, അയ്യോ അത് അതിനേക്കാളും ഇത് എനിക്ക് അതിൻ്റെയൊക്കെ അഭിനയം കാണുമ്പോൾ കലി കയറി വരുമായിരുന്നു. ആ കാസ്റ്റിങ്ങേ പൊളിച്ച് മാറ്റണമായിരുന്നു മൊത്തത്തിൽ. അത് കഴിഞ്ഞ് വന്ന് ഇവർ കള്ളനാക്കാന്ന് പറഞ്ഞ് ഇവർ കൊട്ടാരത്തിലേക്ക് ഇറങ്ങി പോവുക. എന്നിട്ട് അവിടെ വെച്ചാണ് ഈ രാജാവായ കാർത്തിനെ കണ്ടുമുട്ടണത്. അത് ആത്മാവായിട്ട് തലയില്ലാത്തത്. ഓ ആ സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ആ ടൈമിൽ ഒരുവിധം ആ ഒരു ഭാഗമൊക്കെ വന്നപ്പോൾ എനിക്ക് പിന്നെ ആ ഒരു ഭാഗം വന്നപ്പോൾ ആ ഭാഗം ആ ഭാഗമൊക്കെ ഈ ഒരു ഇൻ്റർവെല്ലൊക്കെ ആയപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി പോകുന്നത്. അതെനിക്ക് ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായേ, അതായത് ആ ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് അല്ല ആ ഒരു കാർത്തിനെ കാണിക്കുമ്പോൾ പിന്നെയും കണ്ടിരിക്കാൻ പറ്റിയിരുന്നു. അതായത് എന്താന്ന് എന്താ സംഭവം മനസ്സിലായി. അതായത് ഒരു രാക്ഷസനായ ഒരു രാജാവ്, അതായത് ഒരു വൃത്തികെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ഒരു കഥയാണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത്. പക്ഷെ അത് നല്ല അത് നല്ല രീതിയിൽ എടുത്ത് വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നന്നായി തന്നെ ശരിക്കും പറഞ്ഞാൽ. നല്ലൊരു ഇത് നല്ല രീതിയിൽ എടുത്ത് വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അടിപൊളിയായിരുന്നു തന്നെ. അത് ഒരുമാതിരി പ്രൂഫും സാധനം പോലെ കുറച്ച് നേരം.
സിമ്പിളായിട്ടാണ് എടുത്തു വെച്ചേക്കണത്. ഇതിനകത്ത് നയൻതാരയുണ്ട്. ആ കാസ്റ്റിംഗ് പൊളിക്കും. നയൻതാരനെ എടുത്ത് മാറ്റണമായിരുന്നു, എന്നിട്ട് വേറെ വല്ലവരും വയ്ക്കണം. നയൻതാരയ്ക്ക് എപ്പോഴും ഒരേ ഭാവം മാത്രമേ ഉണ്ടായുള്ളൂ. കാർത്തിനെ വെച്ച് ബാക്കി എല്ലാത്തിനും കണ്ട് കളഞ്ഞിട്ട് വേറെ ഇതിൽ കാർത്തിനെ കാണിക്കുന്ന ഭാഗമുണ്ട് രാജാവിനെ. അപ്പോൾ ആ സമയത്തിന് ബി ജി എം ഒക്കെ അടിപൊളിയാണ്. ഈ ഒറ്റയ്ക്ക് ഓരോ തുള്ളി സാധനം വീണുള്ളൂ, ഒന്നും ചെയ്യണില്ല. karthi കിടന്ന് വീശ ഇവരൊക്കെ തട്ടി വീണിട്ട് അത്രയും പേരുടെ ഈ കങ്കുവയിലും ഉണ്ട് സൂര്യയുടെ സൂര്യ ഇത്രയും പേരുടെ മുകളിൽ കയറി നിൽക്കണില്ലേ, ആ ഒരു എഫക്റ്റ് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇതിനകത്ത് അത്രയും പേരുടെ വേറെ ആൾക്കാരുടെ മേലെ കയറി നിൽക്കണുണ്ട്. അതൊക്കെ ഞാൻ വിചാരിച്ചു ആ സാധനം നല്ലതാണല്ലോ എന്ന്. അതായത് നല്ല രീതിയിൽ ചില ഭാഗത്ത് മേക്കിങ് നല്ലതാണ്, ചില ഭാഗത്ത് ഭയങ്കര ബോറുമാണ്, അങ്ങനെയുമാണ്. എനിക്ക് തന്നെ കാർത്തിയുടെയും സൂര്യയുടെയും ഒരേ അവസ്ഥ തന്നെയാണ് കേട്ടോ. അതായത് ഈ ഒരു ടൈപ്പ്. എൻ്റെ ദൈവമേ. അത് കഴിഞ്ഞിട്ട് ഈ ഇത്ര നാളെ ഇരിച്ചപ്പോൾ കാ കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ പറയാം നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത്. അവസാനമൊക്കെ ആകുമ്പോഴേക്കും പ്രാന്താവുക. അവസാനം നിങ്ങൾക്ക് എനിക്ക് തന്നെ ഈ ഒരു രാജാവായ കാർത്തിയുടെ കാണിക്കണ നിർത്തിപ്പോയാലോന്ന് വരെ തോന്നിക്കും. കാർത്തിയുടെ ഇത് കാണാൻ വേണ്ടി നിങ്ങളിരിക്കും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ